ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്യം വായിച്ചു തുടങ്ങാം. അപ്പസ്തോല പ്രവൃത്തി നാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം.
മറ്റൊരുത്തനിലും രക്ഷയില്ല.
ആ
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല.
നമ്മളൊരു നാമത്തെക്കുറിച്ച് പറയുക, രക്ഷിക്കപ്പെടുവാൻ മറ്റൊരുവനിലും രക്ഷയില്ല എന്ന് തന്നെ എഴുതിയേക്കുന്നത്. രക്ഷയില്ല. രക്ഷയുടെ വേറൊരർത്ഥം ശിക്ഷാവിധി ഒഴിവാക്കി കിട്ടുക എന്നാണ്. അതതിൻ്റെ ഒരു ഭാഗമാണ്, വേറെ പല കാര്യങ്ങളുണ്ട്, രക്ഷയ്ക്ക് പല ഘടകങ്ങളുണ്ട്. അപ്പോൾ രക്ഷയില്ല എന്ന് പറയുമ്പോൾ ഒരു ശിക്ഷാവിധിയൊക്കെ ചേർന്ന് പറയുമ്പോൾ ഒരു ന്യായവിധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മറ്റൊരുത്തനും രക്ഷയില്ല, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. നാമം ഏതാന്നാ പതിനൊന്നാമത്തെ വാക്യം വായിക്കാം.
വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് കോണിന്റെ മൂലക്കല്ലായി തീർന്ന കല്ല് ഇവൻ തന്നെ.
ഉം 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 ആ അത് എൻ I ബൈബിൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞതെങ്കിലും മൂലക്കല്ലായി തീർന്ന കല്ല് ഈ യേശു തന്നെ. അത് യഹൂദന്മാര് അവരുടെ വിശ്വാസപ്രകാരം ഭവനം പണിയുമ്പോൾ തള്ളിക്കളഞ്ഞ ആളാണ്. ആത്മീക ഭവനത്തെക്കുറിച്ചാണ് പറയുന്നത്. അവർ തള്ളിക്കളഞ്ഞുകൊണ്ടാണല്ലോ അവർ പിടിച്ച് ക്രൂശിച്ചത്. ആ കല്ലാണ് യഥാർത്ഥ ദൈവസഭയുടെ മൂലക്കല്ലെന്നും അവൻ്റെ നാമം യേശു ആണെന്നുമാണ് ഇപ്പോൾ ബൈബിള് പറയുന്നത്. ഇത് സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തെഴുതിയതാ. നമുക്കൊന്ന് വായിക്കാം. സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ ഇരുപത്തിരണ്ട്.
വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു.
ഉം. ഉം. ആ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. അതിൻ്റെ പ്രായോഗിക അർത്ഥം മത്തായി സുവിശേഷം മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി മത്തായി ഒന്നിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം.
അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കെ കൊണ്ട് നീ അവന് യേശു എന്ന് പേർ ഇടണം എന്ന് പറഞ്ഞു.
ഉം. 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 അവൾ ഒരു മകനെ പ്രസവിക്കും. ഇത് മറിയത്തിൻ്റെ അടുത്ത് വന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. അത് ഒന്നിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള ഭാഗങ്ങളാണ്. ആയിക്കോ, ഇതൊന്ന് വായിച്ചിട്ടവിടെ വായിക്കാം. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനായതുകൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. അപ്പോൾ ഈ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ്റെ പേരാണ് യേശു. അല്ലെങ്കിൽ യേശു എന്ന പേരിൻ്റെ അർത്ഥം പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ. യേശു എന്ന നാമത്തിൻ്റെ അർത്ഥം യഹോവ രക്ഷിക്കുന്നു എന്നർത്ഥമുള്ള യോ യോശുവ എന്ന വാക്കിൻ്റെ ഗ്രീക്ക് രൂപമാണ് യേശു.
യഹോവ രക്ഷിക്കുന്നു എന്ന അർത്ഥമുള്ള യോശുവ എന്ന വാക്കിൻ്റെ ഗ്രീക്ക് രൂപമാണ് യേശു. ഇതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ അത് മത്തായി ഒന്നിൻ്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്കുകളാണ്.
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു.
ഉം. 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 ദൈവം നമ്മോടുകൂടെ. ഈ യേശു ഭൂമിയിൽ മനുഷ്യനായിട്ട് വന്നിരുന്ന കാലത്ത് ഇമ്മാനുവൽ എന്ന പേരും ഇതിനകത്തുണ്ടായിരുന്നു. ദൈവം നമ്മോടുകൂടെ. ഈ ബൈബിളിലെ എല്ലാ പേരുകൾക്കും അർത്ഥങ്ങളുണ്ട്. ഈ അർത്ഥങ്ങൾ അനുസരിച്ചാണ് നമ്മളിതിനെ കൂടുതൽ മനസ്സിലാക്കുന്നത്. ദൈവം നമ്മോടുകൂടെ, ഇമ്മാനുവൽ. ഇനി ഇതിൻ്റെ ഒരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മൾ ഈ മത്തായി സുവിശേഷത്തിൽ അതിൻ്റെ പതിനെട്ട് മുതൽ ഇങ്ങനെ വായിക്കാം. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. തൻ്റെ മാതാവായ മറിയയും ജോസഫും തമ്മിൽ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരുന്നു. എന്നാൽ അവർ കൂടിച്ചേരുന്നതിന് മുമ്പേ മറിയ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി തീർന്നു എന്ന് കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനായിരുന്നുകൊണ്ടും അവൾ സമൂഹത്തിൽ അപമാനിതയാകരുതെന്ന് ആഗ്രഹിച്ചതുകൊണ്ടും അവളെ രഹസ്യമായി ഉപേക്ഷിക്കണമെന്ന് വിചാരിച്ചു. എന്നാൽ അദ്ദേഹം ഇങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ദാവീദിൻ്റെ മകനായ ജോസഫെ, മറിയെ നിന്റെ ഭാര്യയായി ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട. അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്ന ശിശു പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു മകനെ പ്രസവിക്കും. തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനായതുകൊണ്ട് നീ അവൻ യേശു എന്ന പേരിടണം. യേശു ഭൂമി വന്നത്, യേശു തന്നെ പറഞ്ഞ് എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ഭൂമി വന്നത് ജനത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കാനാണ്. ജനത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കാൻ ജനത്തിൻ്റെ ഇടയ്ക്ക് ജീവിച്ച ഇമ്മാനുവലാണ് യേശു ക്രിസ്തു. ദൈവം നമ്മോട് കൂടെയാണ്. അതാണ് യേശു ക്രിസ്തു. അല്ലാതെ സൈക്കിളെ വരുന്നവന് കാറ് കൊടുക്കാനോ, മാരുതി കാറെ വരുന്നവന് ബി എം ഡബ്ല്യു കാറ് കൊടുക്കാനോ, ബി എം ഡബ്ല്യു വരുന്നവന് ബെൻസോ ഓഡിയോ അതിൽ കൂടിയത് വല്ലതും ഉണ്ടെങ്കിൽ അത് കൊടുക്കാനൊന്നുമല്ല. അതൊക്കെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സഭ ചുമ്മാ തെറ്റായി പഠിപ്പിക്കുന്നതാണ്. യേശു ക്രിസ്തു ഭൂമി വന്നത് മനുഷ്യരുടെ പാപങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കാനാണ്. അപ്പോൾ ജീവിക്കാൻ സ്വത്ത് വേണ്ടെന്ന് ചോദിച്ചാൽ സ്വത്ത് വേണം. യേശു പറഞ്ഞു, ആദ്യം അവൻ്റെ രാജ്യവും നീതി അന്വേഷിച്ചോളുക, ഇതൊക്കെ അതോടുകൂടി തരും. ഇതൊക്കെ ആദ്യം പ്രസംഗിക്കുന്നെങ്കിൽ അത് അത് വചനത്തിൻ്റെ വ്യവസ്ഥയല്ലെന്നാണ് ദൈവം പറയുന്നത്. അപ്പോൾ എവിടെയായി പ്രവചനം കിടക്കുന്നത്? ഇതെല്ലാം നടക്കേണ്ട പ്രവചനങ്ങളായിരുന്നു. ഈ ബൈബിളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവവചന പുസ്തകം എന്ന് പറയുന്നത് പ്രവചനങ്ങളുടെയും പൂർത്തീകരണത്തിൻ്റെയും പുസ്തകമാണ്. പ്രവചനങ്ങളുടെയും പൂർത്തീകരണത്തിൻ്റെയും. ഇതിൻ്റെ പ്രവചനം എവിടെയാണ് കിടക്കുന്നത് നോക്കാം. യെശയ്യാവ് പുസ്തകം ഏഴാം അധ്യായത്തിനകത്ത് ഇതിൻ്റെ പ്രവചനം കിടക്കുന്നത് യെശയ്യാവ് ഏഴിൻ്റെ പതിനാല്.
അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്ക് ഒരടയാളം തരും.
ഉം. ഉം.
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും.
ഉം. ഉം. കണ്ടോ, നമ്മൾ നമ്മൾ മത്തായി സുവിശേഷത്തിൽ വായിച്ച കാര്യം യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകത്തിൽ പ്രവചന പുസ്തകത്തിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് യഹോവ തന്നെ നിങ്ങൾക്കൊരടയാളം നൽകും, കന്യക ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കും. കന്യക ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേര് വിളിക്കും. മത്തായി ഒന്നിൻ്റെ ഇരുപതിൽ അതുകൊണ്ടാണ് പറഞ്ഞത് പറഞ്ഞത് ജോസഫെ, ദാവീദിൻ്റെ മകനായ ജോസഫെ, ആ മറിയെ നിൻ്റെ ഭാര്യയായി ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്ന ശിശു പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അപ്പോൾ വിളിക്കാനുള്ള നാമം എന്താ? യേശു. വചനം പറയുന്നു മറ്റൊരുവനിലും രക്ഷയില്ല യേശുവിലല്ലാതെ. യേശുവിനെ വിളിക്കുമ്പോൾ വേറൊന്നും കൂട്ടിച്ചേർക്കരുത്, വേറെ ആരുടെയും പേര് വെക്കരുത്. യേശുവിൻ്റെ അടുത്ത് വേറെ വെളച്ചിലുമായിട്ടൊന്നും ചെന്നാൽ നടക്കില്ല. യേശുവിൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാൻ ഒരു മനുഷ്യർക്കും സാധിക്കില്ല, മരിച്ചവർക്ക് ഒട്ടും സാധിക്കില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് വേണേ പ്രാർത്ഥിച്ച് സഹായിക്കാം എന്നല്ലാതെ മരിച്ച ഒരു വ്യക്തിക്കും യേശുവിനോട് യേശുവിൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കാരണം ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറാണ് നമ്മൾ മിക്കവാറുമുള്ള വാക്യങ്ങളിലൊക്കെ പറയുന്ന ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ പതിനാറ്.
നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരം എന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ?
ആ ആ ആ
ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും.
ആ
ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ.
ആ ആ അത് നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും അറിയുന്നില്ലയോ? ആരെങ്കിലും ദൈവത്തിൻ്റെ ആലയം നശിപ്പിച്ചാൽ ദൈവം അയാളെ നശിപ്പിക്കും. ദൈവത്തിൻ്റെ ആലയം വിശുദ്ധം, ആ ആലയം നിങ്ങൾ തന്നെ. ഇത് നമ്മൾ ചേർത്ത് ഇങ്ങനെ പറയാം. അതായത് ലോകത്തിൻ്റെ വ്യവസ്ഥയിൽ ബൈബിളിൻ്റെ ചരിത്രത്തിൽ രണ്ട് സഭകളേ ഉള്ളൂ. ഒന്ന്, ഉൽപ്പത്തി പുസ്തകം മുതൽ ദൈവം വിളിച്ച് വേർതിരിച്ച യഹൂദന്മാർ, അല്ലെങ്കിൽ ഇസ്രയേൽ തൊട്ട് യാക്കോബ് എന്ന ഇസ്രയേൽ തൊട്ട് അങ്ങോട്ടുള്ള യഹൂദന്മാർ. രണ്ട്, പന്തക്കുസ്താ നാളിൽ പരിശുദ്ധാത്മാവ് വന്നയെന്ന് ഉണ്ടായ ദൈവസഭ. ഈ രണ്ടെണ്ണമേ ലോകത്തിലുള്ളൂ. ഇതിൽ ഈ രണ്ടാമതുള്ള പന്തക്കുസ്താ നാളിൽ വന്ന ദൈവസഭ, അത് അതാ കൊറിന്ത് ലേഖനം പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയം, കെട്ടിടത്തിനോ ഒന്നും ഇവിടെ ഒരു സംഭവമില്ല, ആ ആലയം നിങ്ങളാണ്, വിശ്വസിക്കുന്നവരാണ്. ഇങ്ങനെയുള്ള സംവിധാനത്തിൽ ഒരു ഭാഗം കൂടെ പറയുന്നു, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, വിളിക്കുമ്പോൾ ഒറ്റ നാമമേ വിളിക്കാവൂ എന്ന് മാത്രമല്ല, വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ പതിനെട്ടും പത്തൊമ്പതും കൂടെ നോക്കാം.
ഈ പുസ്തകത്തിലെ പ്രവചനം കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷീകരിക്കുന്നത് എന്തെന്നാൽ, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം അവന് വരുത്തും.
ഉം. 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 ഉം.
ഈ പ്രവചന പുസ്തകത്തിലെ വചനത്തിൽ നിന്ന് ആരെങ്കിലും വല്ലതും നീക്കിക്കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ജീവവൃക്ഷത്തിലും വിശുദ്ധ നഗരത്തിലും അവനുള്ള അംശം ദൈവം നീക്കിക്കളയും.
ഉം. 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 അപ്പോൾ ഇത്രേ ഉള്ളൂ, കൂട്ടിച്ചേർക്കരുത്, നീക്കരുത്. ഇപ്പോൾ കൂട്ടിച്ചേർക്കുകയും നീക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുക. പുസ്തകത്തിൽ നിന്ന് നീക്കുന്നില്ല, കൂട്ടിച്ചേർക്കുന്നില്ലെങ്കിലും തെറ്റായി പഠിപ്പിക്കുകയും തെറ്റായി ഉപദേശിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു എങ്കിൽ ഇപ്പോൾ അത് വന്ന് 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 പുസ്തകം തിരുത്തുന്ന അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയെങ്കിൽ ദൈവം പറയുന്നു അത് ദൈവം സമ്മതിക്കില്ല. അതുകൊണ്ട് വിളിക്കേണ്ട നാമം യേശുക്രിസ്തു എന്നാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല എന്നതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങൾക്ക് മറ്റൊരുത്തനിലും രക്ഷയില്ലെന്നുള്ള ബോധ്യം, ബോധം ഞങ്ങളുടെ ഉള്ളിൽ ദൈവം തന്ന് ഉറപ്പിക്കുന്നതിന് സ്തോത്രം. എൻ്റെ കർത്താവെ, കേൾക്കുന്ന പ്രിയപ്പെട്ടവരിൽ ഓരോരുത്തരുടെ ഉള്ളിൽ രക്ഷ മറ്റൊരുത്തനിലും ഇല്ല എന്നും ആശ്രയം അങ്ങിൽ മാത്രമാണെന്നും ആ നാമം യേശു എന്നത് മാത്രമാണെന്നും ആ യേശുവിൻ്റെ പേരാണ് ഇമ്മാനുവൽ എന്നും ഇമ്മാനുവൽ എന്ന യേശുവാണ് തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് വിശ്വസിക്കുന്നവനെ വിടുവിക്കുന്നെന്നുള്ള ബോധ്യം, ബോധം എൻ്റെ കർത്താവെ ഞങ്ങളിലെല്ലാവരും ഉണ്ടാവണമേ. എൻ്റെ കർത്താവെ, ആരെങ്കിലും വിവിധങ്ങളായ ഭാ പാപഭാരങ്ങളാൽ ഭാരപ്പെടുന്നെങ്കിൽ യേശു ക്രിസ്തുവിനോട് നിലവിളിച്ചവർ സൗഖ്യം പ്രാപിപ്പാൻ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ ആഴങ്ങളിലൂടെ നടക്കുവാൻ ദൈവം അവരെ സഹായിക്കണമേ. വചനവിരുദ്ധമായി, യേശുവിന് വിരുദ്ധമായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, പൈശാചിക ശക്തികളെ സേവിക്കുന്നുണ്ടെങ്കിൽ, ആരാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം വിടുതലെടുക്കുവാൻ ദൈവത്തിൻ്റെ കൃപ അവരിലേക്ക് പകർന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.